എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചിക്കൻ കൊണ്ടാണ് കേട്ടോ ഒരു റെസിപ്പി. മിൻറ്റ് പുതിന ചിക്കനാണ് ഉണ്ടാക്കുന്നത്. പുതിന വെച്ചിട്ട് അതിലത്തെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് പുതിനയാണ്. അപ്പോൾ പുതിന വെച്ചിട്ടൊരു ചിക്കൻ ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കാം. ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇത് ഒരു 1/2 കിലോ ചിക്കനാണ് കേട്ടോ. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഓരോ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഉപ്പ് ഒക്കെ കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇതിലേക്ക് ഇതാ പുതിന ഒരു പിടിയോളുണ്ട്, മല്ലിയിലയുണ്ട് കുറച്ച് കേട്ടോ, ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മൾ ചിക്കനിലേക്ക് വേണ്ടതൊക്കെയാണ് സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഗ്രാമ്പു, പട്ട ഒക്കെ വേണം. അതിനെ എടുത്തിട്ട് എടുക്കട്ടെ. ഓരോന്നെടുത്താൽ ഇട്ടാൽ മതി അത്, കാരണം അതിൻ്റെ ജാസ്തിയായ അതിൻ്റെ ഫ്ലേവർ കൂടിപ്പോയാൽ നന്നാവില്ല. പുതിന ചിക്കൻ ഈ പുതിന, മല്ലിയില, പച്ചമുളക് എല്ലാം കൂടി ചേർത്ത് അരയ്ക്കണം. നല്ല പേസ്റ്റായി അരച്ചു വെക്കണം. അതുപോലെ ഈ വഴറ്റിയെടുക്കണ ഉള്ളിയും തക്കാളിയും അതെല്ലാം അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. എന്നിട്ടാണ് ചിക്കൻ വെക്കാൻ പോകുന്നത്. ഒഴിക്കുക. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിൽ ഇതാ ഒരു പട്ട ഒന്ന് മതിച്ച് കുറച്ച്, 2 ഏലക്കായ, ഒരു 3 ഗ്രാമ്പു ഇട്ടുണ്ടാവുന്ന ചൂടാവട്ടെ. ഇനി അടുത്തത് അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഇടണ്ട. അരക്കിണയിൽ 2-3 വെളുത്തുള്ളി ഇടണം. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി മാറ്റി വെക്കാം. ഇഞ്ചി വേണം അരക്കിണയിലേക്ക് കുറച്ച്. ആ പുതിന കൂടി അരയ്ക്കുമ്പോൾ ഇടണം. അത് അപ്പം ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ചെറുതായിട്ട് മൂക്കട്ടെ. ഒന്ന് സവാള ഇതിലേക്ക് ഇടുകയാണ്. രണ്ട് സവാളകളുണ്ട്, കുറച്ചൊരു വലിപ്പത്തിലുള്ളതാണ്, അധികം വലിപ്പമില്ല, മീഡിയം സൈസുള്ള 2 സവാളയാണ്. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം കളറൊന്ന് ചെറുതായിട്ട് ചേഞ്ച് ആവും വരെ വഴറ്റിയെടുക്കണത്. വഴന്ന് വരട്ടെ. ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. ചിക്കനിലൊക്കെ ഉപ്പിട്ടിട്ടുണ്ട്, അത് കാരണം നോക്കിയിട്ടേ എല്ലാത്തിലും ഉപ്പിടാൻ പറ്റുള്ളൂ. അപ്പം ഇതിൽ ഒരു അര സ്പൂൺ ഉപ്പേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഏകദേശമൊക്കെ ഒന്ന് വാടി വരുന്നുണ്ട്, ഒന്നും കൂടി ആയിക്കോട്ടെ. ഇതും കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം.
ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇടാം. മുളക് പൊടിയൊന്നും ഇടുന്നില്ല, പച്ചമുളക് അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് പുതിനയൊക്കെ അരയ്ക്കുമ്പോൾ ഒന്നിച്ചിട്ട് അരയ്ക്കുക, ഞാൻ കാണിക്കുക. ഇതൊന്ന് നോക്കണം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു കുറച്ച് നേരം, ഒരു മിനിറ്റ് വേണ്ട, ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അടുത്തുള്ളൂ കേട്ടോ. ഈ ഒരു തക്കാളി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. തക്കാളി ഒന്ന് വെന്ത് വരണം. ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ആവട്ടെ. ഇതിൽ കിടന്നിട്ട് അടച്ചു വെക്കുക ഒരു 2 മിനിറ്റോളം. തക്കാളിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇതൊന്ന് ആറിയിട്ട് നമുക്കിതൊന്ന് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. ആറിയിട്ട് തണുത്തിട്ട് അരച്ചിട്ട് കാണാം. ഞാൻ ലേശം എണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നേരത്തെ ഉള്ളി തക്കാളിയൊക്കെ ഉള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഞാൻ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അത് എണ്ണയൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് ഇടാം. ഇനി ഈ മിക്സ് ഒരു 2 മിനിറ്റോളം എണ്ണയിൽ കിടന്നൊന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണത്. 2 മിനിറ്റ് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഈ മിക്സ് ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ഗ്രാമ്പു, പട്ട, ഏലക്കായ ഒക്കെ ഓരോന്നൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ലേശം മുളക്, മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ടിട്ട് വാട്ടിയെടുത്തതായിരുന്നു. മഞ്ഞപ്പൊടി ഒരു പിഞ്ചിട്ടുണ്ട്, മഞ്ഞപ്പൊടി ചിക്കനിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഇത് 2 മിനിറ്റോളം വഴറ്റിയെടുത്താണ് എണ്ണയിൽ. ഇനി നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇടാം. വലിയ പീസാണ് കേട്ടോ അത്. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ലേശം, പിന്നെ കുറച്ച് ഉപ്പും കൂടി മിക്സ് ചെയ്ത് വെച്ചാണ്. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കുക. മസാലയൊക്കെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇത് അടച്ചു വെക്കാൻ പോവുകയാണ്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി അങ്ങനെ ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങിക്കോളും. ഇനി അത് വേവട്ടെ. ഒരു പിടി പുതിന, പിന്നെ ഒരു അഞ്ചെട്ട് പച്ചമുളക്, കുറച്ച് ഒരു വെളുത്തുള്ളി, ഒരു 3-4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇടും. ഇഞ്ചി അതിൽ ചേർത്തിട്ടുണ്ടല്ലോ. ഇഞ്ചി ഇതെല്ലാം കൂടി നമുക്ക് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചിട്ട് വരാം. ഏകദേശം ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. അതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10-12 മിനിറ്റ് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഗ്രേവിയൊക്കെ ഇത് മസാലയൊക്കെ അതിൽ പിടിച്ച് ഇനി നമുക്ക് അരച്ചു വെച്ചല്ലോ മല്ലിയില, പുതിന, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെന്താ ഞാൻ ഒരു 5-6 അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് അരച്ചിരുന്നു കേട്ടോ. അതിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഇതൊരു കളറ് വേറെ കളറായിരിക്കും ഒരു. പക്ഷെ പുതിന അധികം വേവിക്കാൻ പാടില്ല. വെന്ത് കഴിഞ്ഞാൽ കളറ് മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പം ചട്നിയൊക്കെ അരയ്ക്കുകയാണെങ്കിലും അത് നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ട് അതിങ്ങനെ നിലനിർത്താൻ പറ്റും കളറ്. ഇത് മതിന് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇനി പുതിനേൻ്റെ മിക്സൊക്കെ അതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറേ നേരം തിളപ്പിക്കേണ്ട കേട്ടോ. ഒന്ന് ചെറുതായിട്ട് തിളച്ച ഓഫ് ചെയ്യുക. കാരണം പുതിന അധികം ഇട്ട് വേവിക്കാൻ പറ്റില്ല, അപ്പോൾ കളറാകെ മാറിപ്പോവും. ഏകദേശം നമ്മുടെ പുതിന ചിക്കൻ, മിൻറ്റ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മീതെ കുറച്ച് ഫ്രഷ് ക്രീമാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.